ചേർന്ന് കഴിഞ്ഞ മഹാനായ എം ടിക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്ന യോഗമാണിത് അനുശോചന യോഗമാണ് എന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വിവിധങ്ങളായ മേഖലകളിലെ മഹത്തരമായ സംഭാവനകളെ ആകെ വിശദമായി അവലോകനം ചെയ്യാനോ അവഗ്രദിക്കാനോ ഉള്ള സന്ദർഭമല്ല ഇത് അതിനൊക്കെയുള്ള വിശദമായ സന്ദർഭങ്ങൾ ഉണ്ടാവും അതുകൊണ്ട് അതിലേക്കൊന്നും കടക്കുന്നില്ല നമുക്ക് എം ടി ആരായിരുന്നു എന്ന് ചിന്തിക്കാനുള്ള ഘട്ടമാണിത് എം ടിയുമായി സഹകരിച്ച ഒരുപാട് നിമിഷങ്ങൾ ഓർമ്മ ചിത്രങ്ങളായി മനസ്സിൽ തെളിയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തോടൊപ്പം ചെലവഴിച്ച നിമിഷങ്ങളും അദ്ദേഹം കാട്ടിയ സ്നേഹവും പരിഗണനയുമെല്ലാം മനസ്സിൽ വന്ന് നിറയുന്നുണ്ട് അവയെല്ലാം വലിയൊരു ധന്യതയായി മനസ്സിൽ സൂക്ഷിക്കുന്നു എന്ന് മാത്രം പറയട്ടെ ഒരു കാര്യം എടുത്തു പറയണം തന്നെ എം എ പലവട്ടം കണ്ടിട്ടുണ്ട് വ്യക്തിപരമായി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് ഒന്നും പറയാനുണ്ടായിരുന്നില്ല പറയാനുണ്ടായിരുന്നൊക്കെ മലയാള ഭാഷയെക്കുറിച്ചും തുഞ്ചൻ പറപ്പിനെക്കുറിച്ചും കോഴിക്കോട് വരേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചും ഒക്കെയായിരുന്നു മലയാള ഭാഷയോട് എന്തൊരു സ്നേഹമായിരുന്നു അദ്ദേഹത്തിന് പുതുതലമുറകൾക്ക് നല്ല മലയാളം നഷ്ടമാകുന്നതിനെക്കുറിച്ച് എന്തൊരു ഉത്കണ്ഠയായിരുന്നു തുഞ്ചമ്പറമ്പാവട്ടെ അദ്ദേഹത്തിന് സ്വന്തം ഹൃദയം തന്നെയായിരുന്നു ഇതേക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് വേണ്ടേ മറ്റെന്തെങ്കിലും പറയാൻ ഇതൊന്നും എം ടിക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയുന്ന കാര്യങ്ങളായിരുന്നില്ല മലയാള ഭാഷാ പ്രതിജ്ഞ നമുക്കായി തയ്യാറാക്കി തന്ന വ്യക്തിയാണ് അദ്ദേഹം തുഞ്ചംപറമ്പനെ ലോകത്തെങ്ങുമുള്ള സാഹിത്യകാരന്മാരുടെ തീർത്ഥാടന കേന്ദ്രമാക്കി വളർത്തിയ വ്യക്തിയാണ് അതിനൊക്കെയായി കൈയും മെയ്യും മറന്ന് പ്രവർത്തിച്ച ആളുമാണ് എം ഡി അസുഖബാധിതരാണെന്നറിഞ്ഞിരുന്നു ഗുരുതരാവസ്ഥയിലായി എന്നാൽ മുൻപത്തെ പോലെ ഇപ്പോഴും ആ ഘട്ടങ്ങളെല്ലാം മറികടന്ന് എം ഡിക്ക് ജീവിതത്തിൽ ഒരു രണ്ടാമൂഴം കൂടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു ആ പ്രതീക്ഷിച്ച പ്രതീക്ഷ സഫലമായില്ല മരണത്തെക്കുറിച്ച് ചുരുങ്ങിയ വാക്കുകളിൽ വലിയ കാഴ്ചപ്പാടുകൾ എഴുത്തിലൂടെ അവതരിപ്പിച്ച വ്യക്തിയാണ് എം ടി ജനനം മുതൽ നമുക്കൊപ്പം നടക്കുന്ന നിഴലാണ് മരണമെന്നും അത് ഒരു നാൾ നമുക്ക് നേരെ തിരിഞ്ഞു നിൽക്കുമെന്നും അദ്ദേഹം എഴുതുകയുണ്ടായി മരണത്തെ സാമാന്യവത്കരിച്ചുകൊണ്ട് ഇങ്ങനെ എഴുതിയ എഴുത്തുകാരൻ്റെ മരണം ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയുന്നില്ല നമ്മുടെ സാഹിത്യത്തിൽ നമ്മുടെ സിനിമകളിൽ നമ്മുടെ സാമൂഹ്യ മണ്ഡലത്തിൽ എല്ലാം എം ടി അദൃശ്യ സാന്നിധ്യമായി തുടർന്നും നിലക്കൊള്ളു എം ടി സാഹിത്യത്തിൽ ചെയ്തത് കൃത്യമായും തൻ്റെ ജീവിത കാലഘട്ടത്തെ സർഗാത്മകമായി അടയാളപ്പെടുത്തുകയാണ് നാടുവാഴുത്തത്തിൻ്റെ മരുമക്കത്തായത്തിൻ്റെയൊക്കെ തകർച്ച അത് വ്യക്തിബന്ധങ്ങളിലും സമൂഹ ബന്ധങ്ങളിലും വരുത്തിയ മാറ്റമൊക്കെ എഴുത്തിലൂടെ അടയാളപ്പെടുത്തി നാല് കെട്ട് പോലെയുള്ള കൃതികൾ ഉദാഹരണങ്ങൾ അതേപോലെ ജീവിത ദുരന്തങ്ങളിൽ ദൈവം പോലും അഭയമാവുന്നില്ലെന്ന ബോധത്തിൽ നിന്നുണ്ടാകുന്ന ഉത്കണ്ഠകളെയും അടയാളപ്പെടുത്തി പള്ളിവാടും കാൽച്ചുരമ്പും പോലുള്ള കൃതികൾ ഉദാഹരണങ്ങൾ ചുരുക്കി പറഞ്ഞാൽ കാലത്തിന് നേർക്ക് തിരിച്ചു പിടിച്ച മനസ്സായിരുന്നു എം ടിക്ക് സാഹിത്യരോഗം തൊട്ടതൊക്കെ പൊന്നാക്കിയ എഴുത്തുകാരനാണ് ചതിയൻ ചന്തു എന്ന ഒരാൾ ഇന്ന് മലയാള മനസ്സിൽ ഇല്ലാതായത് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ വടക്കൻ വീരഗാഥ ഉണ്ടായതുകൊണ്ടാണ് ചന്തു ചതിയനല്ലെന്നും ചതിക്കപ്പെട്ടവനാണെന്നും എം ടി പറഞ്ഞു വെച്ചപ്പോൾ കാലങ്ങളായി നിലനിന്ന ഒരു ചെളി ചന്തുവിൽ നിന്ന് മാറ്റപ്പെടുകയായിരുന്നു അത്ര ശക്തവും സർഗാത്മകവുമായിരുന്നു ആ എഴുത്ത് സർവശക്തനായി കരുതപ്പെടുന്ന ഭീമൻ രണ്ടാം മൂഴക്കാരനായി എന്നും മാറ്റി നിർത്തപ്പെട്ടവനാണെന്ന കാര്യം എം ടി രണ്ടാം മൂഴത്തിലൂടെ ഓർപ്പിച്ചപ്പോൾ മാത്രമാണ് നാം തന്നെ ഓർത്തത് എത്ര മൗലികമാണ് ആ സങ്കല്പം മഞ്ഞ് കാലം തുടങ്ങിയ കൃതികളാവട്ടെ മലയാളിക്ക് ഒരിക്കലും മനസ്സിൽ നിന്ന് മാറ്റി നിർത്താനാവാത്തതാണ് അങ്ങനെ എത്രയെത്ര കൃതികൾ സാഹിത്യകൃതികൾ കൊണ്ട് മാത്രമല്ല മനുഷ്യസ്നേഹപരമായ നിലപാടുകൾ കൊണ്ടുകൂടിയാണ് എം ടി മലയാള മനസ്സിൽ പതിഞ്ഞു നിൽക്കുന്നത് തുഞ്ചംപറമ്പിനെ വർഗീയ ദുസ്വാധീനങ്ങൾക്കായി കൊടുക്കാൻ എത്ര വലിയ സമ്മർദ്ദമാണ് ഒരു ഘട്ടത്തിൽ എം ടിക്ക് മേൽ ഉണ്ടായത് ആ ജീവന് ഭീഷണി പോലും ഉണ്ടായി എന്നാൽ എം ടി തരിമ്പും വിട്ടുവീഴ്ച കാട്ടാതെ മതനിരപേക്ഷതയെ തുഞ്ചംപറമ്പിൻ്റെ ജീവനാക്കി നിലനിർത്തി മതേതര കേരളം എന്നും അതിന് എം ടിയോട് നന്ദിയുള്ളതായിരിക്കും സാഹിത്യരചനയിലൂടെ സമൂഹത്തെ പുരോഗമനോന്മുഖമായി മുന്നോട്ട് നയിക്കുന്നതിൽ എന്നും ജാഗ്രത പുലർത്തിയ എഴുത്തുകാരനായിരുന്നു എം ടി പള്ളിപാളും കാൽശുരമ്പും എന്ന കൃതി തന്നെ മതിയാകും അദ്ദേഹത്തിലെ ഈ പുരോഗമനോന്മുഖ സ്വഭാവം തിരിച്ചറിയാൻ പിന്നീടത് ചലച്ചിത്രമായി മാറിയപ്പോൾ തനിക്ക് പറയാനുള്ള ഉൽപ്രതിഷ്ഠത്വം നിറഞ്ഞ കാഴ്ചപ്പാടുകൾ സധൈര്യം അദ്ദേഹം അതിലൂടെ മുന്നോട്ട് വെച്ചു ഇന്നാണെങ്കിൽ നിർമ്മാല്യം പോലൊരു ചിത്രമെടുക്കാൻ എനിക്ക് കഴിഞ്ഞേക്കില്ല എന്ന് ഒരിക്കൽ അദ്ദേഹം നടത്തിയ പ്രസ്താവന മാറി വരുന്ന ഇന്ത്യൻ സാഹചര്യങ്ങൾക്ക് നേരെ പിടിച്ച കണ്ണാടി കൂടിയായിരുന്നു സമൂഹത്തിൻ്റെ ഉത്കർഷത്തിന് മതവേർതിരിവില്ലാതെ മനുഷ്യസ്നേഹവും ഐക്യവും പുരോഗമന ചിന്തയും അനിവാര്യമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു ആ ആശയം തൻ്റെ എഴുത്തുകളിൽ സർഗാത്മകമായി ചേർത്തു ഒപ്പം ഓരോ കാലഘട്ടത്തിലും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലുണ്ടാകുന്ന മൂല്യച്തിക്കെതിരെ രംഗത്ത് വരികയും ചെയ്തു ചെറുക്കേണ്ടതിനെ ചെറുക്കാനും സ്വീകരിക്കേണ്ടതിനെ സ്വീകരിക്കാനും കഴിയുന്ന വിധത്തിൽ സമൂഹത്തെ പാകപ്പെടുത്തുന്നതിന് അദ്ദേഹം എഴുത്തിലൂടെയും സാമൂഹിക ഇടപെടലിലൂടെയും നൽകിയ സംഭാവനകൾ വളരെ വലുതാണ് മലയാളം ലോകസാഹിത്യത്തിന് നൽകിയ അപൂർവ പ്രതിഭകളിൽ ഒരാളാണ് എം ഡി ഏതെങ്കിലും ഒരു കള്ളിയിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല എം ഡിയുടെ പ്രതിഭ പ്രഗത്ഭനായ ചലച്ചിത്രകാരൻ മികച്ച പത്രാധിപർ എന്നീ നിലകളിലും അദ്ദേഹം കേരളത്തിൻ്റെ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ തനതായ മുദ്ര പതിപ്പിച്ചു ഓരോ ഭാഷയിലും നിരവധി സാഹിത്യകാരന്മാരുണ്ടാകാറുണ്ട് എന്നാൽ സാഹിത്യപ്രേമികളുടെ ബുക്ക് ഷെൽഫുകളിൽ നിർബന്ധമായും ഇടംപിരി ഇടം പിടിക്കുന്ന നിർബന്ധമായും വായിച്ചിരിക്കേണ്ട അപൂർവം പ്രതിഭകളെ ഉണ്ടാകാറുള്ളൂ ഇംഗ്ലീഷ് സാഹിത്യം ഇഷ്ടപ്പെടുന്നവർ ഷെയ്സ്പിയറിനെയും ഫ്രഞ്ച് സാഹിത്യം ഇഷ്ടപ്പെടുന്നവർ വിക്ടർ യുഗോവിനെയും വായിക്കുകയും സൂക്ഷിച്ചു വെക്കുകയും ചെയ്യും മലയാളത്തിൻ്റെ കാര്യമെടുത്താൽ ആ സ്ഥാനം എം ഡിക്ക് കൂടി അവകാശപ്പെട്ടതാണ് മഞ്ഞും അസുരവിത്തും കാലവും രണ്ടാമൂഴവുമൊക്കെ അലങ്കരിക്കാത്ത ബുക്ക് ഷെൽഫുകൾ കേരളത്തിൽ ഇല്ലെന്ന് തന്നെ പറയുക ചങ്ങമ്പുഴയ്ക്ക് ശേഷം മലയാളി ഇത്രയേറെ വായിച്ച മറ്റൊരു സാഹിത്യകാരനുണ്ടാവില്ല സാഹിത്യമോ സിനിമയോ പത്രപ്രവർത്തനമോ ഏത് രംഗവുമാവട്ടെ അവിടെയെല്ലാം തിളങ്ങുന്ന മുദ്രപതിപ്പിച്ച വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെ മികവാർന്ന പുസ്തകങ്ങൾ കൊണ്ട് സാഹിത്യത്തെയും സിനിമകൾ കൊണ്ട് ചലച്ചിത്ര രംഗത്തെയും അദ്ദേഹം ശ്രദ്ധേയമാക്കി പല തലമുറകളിൽപ്പെട്ട അനേകം എഴുത്തുകാരെ പ്രോത്സാഹിപ്പിച്ചു അതാകട്ടെ മലയാള സാഹിത്യത്തിൻ്റെ വളർച്ചയ്ക്കും വികാസത്തിനും മുതൽക്കൂട്ടായി അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിൻ്റെ സാംസ്കാരിക മണ്ഡലത്തെ പരിപോഷിപ്പിക്കുന്നതിൽ എം ടി നൽകിയ സംഭാവനകൾ താരതമ്യമില്ലാത്തതാണ് എം ടി ഒരു പാഠപുസ്തകമാണ് ആ ജീവിതത്തിലെ ഓരോ ഏടും ഇഴയും വേറിട്ട് പരിശോധിക്കുന്നത് സാഹിത്യ പഠിതാക്കൾക്ക് ഉപകാരപ്രദമായ ഒന്നാണ് എഴുതേണ്ടതെങ്ങനെ അതിനുള്ള നിലപൊരുക്കേണ്ടതെങ്ങനെ എഴുത്തിൻ്റെ സാമൂഹ്യകടമ എന്ത് എന്നെല്ലാം ആ ജീവിതത്തിൽ നിന്നും നമുക്ക് പഠിച്ചെടുക്കാനാകും സാഹിത്യരംഗത്തേക്ക് കടന്നു വരുന്ന ഏതൊരാളും വായിച്ചിരിക്കേണ്ട പുസ്തകമാണ് കാതികൻ്റെ പണിപ്പുര സാഹിത്യത്തെക്കുറിച്ച് ഇഴകീറി പരിശോധിക്കാൻ ഞാനാളല്ല എന്നാൽ എം ടിയുടെ ചില സവിശേഷതകൾ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് ഈ നാടിൻ്റെ ചരിത്രപരമായ എല്ലാ അംശങ്ങളെയും സാംശീകരിക്കാൻ അദ്ദേഹത്തിൻ്റെ രചനകൾക്ക് കഴിഞ്ഞിട്ടുണ്ട് മിത്തുകളുടെ പുനർവായന ഫ്യൂഡലിസത്തിൻ്റെ തകർച്ച ആഗോളവൽക്കരണം പ്രവാസം പുരോഗമന ചിന്തകളുടെ വരവ് എല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ രചനകൾക്ക് വിഷയമായി അങ്ങനെ നോക്കുമ്പോൾ ഈ നാടിൻ്റെ പൊളിറ്റിക്കൽ ഹിസ്റ്റോറിക്കൽ ക്രോണിക്കൽ കൂടിയാണ് ആ സൃഷ്ടികൾ എന്നും പുരോഗമനപക്ഷം ചേർന്ന് സഞ്ചരിച്ച എഴുത്തുകാരനാണ് എം ടി അത് സിനിമയിലൂടെ സാഹിത്യത്തിലൂടെ നാലുകെട്ട് എന്ന കൃതി അവസാനിക്കുന്നത് പുതിയ കാറ്റും വെളിച്ചവും കയറുന്ന വീട് പണിയണമെന്ന പരാമർശത്തോടു കൂടിയാണ് ഗൂഢത്സം തകർന്നു പുതിയൊരു സമൂഹമായി പരിണമിക്കാൻ മലയാളി ഒരുങ്ങുന്നു എന്നുകൂടി അതിസമർത്ഥമായി പുരോഗമന ചിന്തകളുടെ കടന്നുവരവിനെ ഇത്രയേറെ പ്രതീകാത്മകമായി അവതരിപ്പിച്ച രചനകൾ അധികമുണ്ടാവില്ല ഇടതുപക്ഷത്തെ ഒരിക്കലും ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പോർലേൽപ്പിച്ചിരുന്ന പോർ പോർലേൽപ്പിക്കാതിരുന്ന സാഹിത്യ നായകൻ കൂടിയാണ് കഥയുടെ കയ്യടക്കത്തെ കുറിച്ച് പഠിക്കുന്ന ഓരോരുത്തർക്കുമുള്ള പാഠപുസ്തകമാണ് അദ്ദേഹത്തിൻ്റെ രചനകൾ സ്ത്രീ സമൂഹത്തിൻ്റെ ദുഃഖങ്ങളും പരിദേവനങ്ങളും വിഷയമാക്കിയ ഓപ്പോൺ ആഗോളവൽക്കരണ കാലത്തെ വിപണി സംസ്കാരത്തെ പ്രതിഫലിപ്പിച്ച വിൽപ്പന സാമ്രാജ്യത്വത്തിൻ്റെ കടന്നുവരവിനെ വരച്ചു കാട്ടിയ ഷർലക് തുടങ്ങി കാഴ്ച വരെയുള്ള ഓരോ കഥയിലും ഈ കൈയടക്കം നമുക്ക് കാണാൻ കഴിയും കഥനത്തിൻ്റെ ഒരു പാളി മുകളിൽ സ്ഥാപിച്ചുകൊണ്ട് അതിന് ഇടയിൽ അതിനടിയിൽ അനേകം സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ രചനകൾ പുതുതലമുറ എഴുത്തുകാർ പഠിക്കേണ്ട ഒന്നാണ് ആ കഥയെഴുത്തിലെ ക്രാഫ്റ്റ് കലാസൃഷ്ടികളെ കേരള സമൂഹത്തെ നികഴ്ത്തിക്കാട്ടാനുള്ള ഉപാധിയായി ഉപയോഗിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണിത് ഉറപ്പകണ്ഠ സിനിമകൾ യാതൊരു തത്വദീക്ഷയുമില്ലാതെ നുണകൾ പ്രചരിപ്പിക്കുന്നു കേരളത്തെ നികഴ്ത്തിക്കാട്ടുന്നു ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിരിക്കുന്നവർ തന്നെ അത്തരം സിനിമകൾ പ്രചരിപ്പിക്കുന്നു ഈ ഘട്ടത്തിലാണ് നിർമ്മാല്യവും ഓളവും തീരവും പോലെയുള്ള സിനിമകളും അവയുടെ ആശയങ്ങളും പ്രാധാന്യം അർഹിക്കുന്നത് എഴുത്തുകാരൻ എന്ന നിലയിൽ മാത്രമല്ല എം ടി മലയാളത്തിൽ സാന്നിധ്യം അറിയിച്ചിട്ടുള്ളത് മികച്ച ഒരു വായനക്കാരൻ കൂടിയായിരുന്നു അദ്ദേഹം ലോകസാഹിത്യത്തിലെ വിഖ്യാതമായ എത്രയോ കൃതികളെ തൻ്റെ വായനാനുഭവത്തിലൂടെ അദ്ദേഹം മലയാളികൾക്ക് പരിചയപ്പെടുത്തി ഇന്നും മലയാളികളുടെ പ്രിയപ്പെട്ട പുസ്തകങ്ങളാണ് അവയെല്ലാം ഏഴ് പതിറ്റാണ്ടിലേറെക്കാലത്തെ തൻ്റെ രചനകളിലൂടെ ലോകസാഹിത്യ വിഹായത്തിലേക്ക് മലയാള ഭാഷയെയും സാഹിത്യത്തെയും കൈപിടിച്ച്യിക്കുകയാണ് എം ഡി ചെയ്തത് ഇന്ത്യയിലെ പരമോന്നത സാഹിത്യ പുരസ്കാരമായ ജ്ഞാനപീഠം മുതൽ രാഷ്ട്രത്തിൻ്റെ ആദരവായ പത്മഭൂഷൺ വരെ എം ഡിയെ തേടിയെത്തിയിരുന്നു മാതൃഭൂമി പ്രസിദ്ധീകരണങ്ങളുടെ പത്രാധിപർ കേരള സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷൻ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗം തുഞ്ചൻ സ്മാരക ട്രസ്റ്റിൻ്റെ അധ്യക്ഷൻ തുടങ്ങിയ നിലകളിൽ ഭാഷയ്ക്കും സാഹിത്യത്തിനും എം ഡി നൽകിയ സേവനങ്ങൾ എക്കാലത്തും ഓർമ്മിക്കപ്പെടും ആവശ്യമുള്ളടത്ത് തിരുത്തിയും മതിയായ രീതിയിൽ സഹകരിച്ചും പ്രോത്സാഹിപ്പിച്ചും ഞങ്ങളുടേതടക്കമുള്ള ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് അദ്ദേഹം നൽകിയ പിന്തുണയും ഈ അവസരത്തിൽ നന്ദിപൂർവം ഓർമ്മിക്കുകയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ എക്കാലത്തെയും സ്നേഹസമ്പന്നനായ സഹയാത്രികനായിരുന്നു എം ടി എന്നും ഓർക്കേണ്ടതുണ്ട് മഹത്വം പരിവർത്തനോന്മുഖവുമായ ഒരു മഹാകാലത്തിൻ്റെ അവസാനിച്ചുകൊണ്ടിരിക്കുന്ന പ്രതീക്ഷകളിൽ പ്രമുഖനാണ് എം ടി മലയാള സാഹിത്യത്തിൻ്റെ തേജോമയമായ മുഖം മറ്റ് ഇന്ത്യൻ ഭാഷകൾ ദർശിക്കുന്നത് എം ഡിയിലൂടെയാണെന്നാണ് നാം അറിയേണ്ടത് ജി ശങ്കര കുറുപ്പിനെയും തകഴിയെയും ബഷീറിനെയും പൊറ്റക്കാട്ടിനെയും ഒ എൻ വിയേയും അക്കിത്തെയും പോലെ ഇന്ത്യൻ എഴുത്തുകാരനെന്ന പദവിയിലാണ് എം ഡിയുടെ നില എം ഡിയുടെ സാംസ്കാരിക സംഭാവനകൾക്ക് കേരളം ആ സംഭാവനകളെ കേരളം എന്നും നന്ദിപൂർവ്വം ഓർക്കും മലയാള ഭാഷ ഉള്ളിടത്തോളം എം ടി ഓർമ്മിക്കപ്പെടുകയും ചെയ്യും ആ ഓർമ്മകൾക്ക് ആദരമർപ്പിക്കുന്നു അനുസ്മരിച്ച് സംസാരിക്കുന്നതിനായി